Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ആ രാവിലത്തെ ചായ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ എന്നും വന്നിട്ട് ചായ ഉണ്ടാക്കാനുള്ള പരിപാടിയാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവില്ലേ? പക്ഷേ നമ്മൾ ഡേ ഇൻ my life ജീവിത രീതി ഇങ്ങനെ വീഡിയോയിൽ കാണിക്കുമ്പോഴേ അത് നമ്മൾ എന്നും ചെയ്യണ കാര്യങ്ങൾ തന്നെയല്ലേ, എന്നും ചെയ്യുക, പതിവ് തെറ്റാറില്ലല്ലോ. നമുക്ക് മാറ്റങ്ങളൊന്നും അങ്ങനെ വരാറില്ല. മാറ്റങ്ങൾ വരിക എന്ന് വെച്ചാൽ ഫുഡിലുണ്ടാ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ ചില ചില മാറ്റങ്ങൾ ഉണ്ടാവും എന്നല്ലാതെ നമ്മുടെ ജീവിത രീതിയൊക്കെ എന്നും ഒരേപോലെയാണ് കേട്ടോ. അതാണ് കേട്ടോ എന്നും രാവിലെ ഈ ചായ ഉണ്ടാക്കലും കിച്ചണിലേക്ക് വരലും ഒക്കെ നടക്കുന്നത്. അപ്പോൾ രാവിലെ ഞാൻ മോൾക്ക് ഇന്ന് ഇത്തിരി ചോറ് കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഒന്നിച്ചില്ല ചോറ്, പിന്നെ കുറച്ച് സാവകാശം ചെയ്യാമെന്ന് വിചാരിച്ചു. ചിലത് നമ്മൾ രാവിലെ എണീറ്റ് നിൽക്കുമ്പോൾ നമുക്ക് ഒന്നിനും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എന്താ പറയുക, ഇങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. ചോറ് അവൾക്ക് മാത്രം ഉണ്ടാക്കി കൊടുക്കും. ഒന്നിച്ച് വെക്കണതും കുറച്ച് വെക്കണതും ഒക്കെ കണക്ക് തന്നെയാണ്. പക്ഷേ നമ്മൾ എന്താ പറയുക, കുക്കറിൽ നിന്ന് ഇത്തിരി ഇട്ടിട്ട് വേവിച്ച് വേഗം അവളെ പറഞ്ഞയക്കാമെന്ന് വിചാരിച്ചിട്ടോ. എന്നിട്ട് ഇങ്ങനെ സാവകാശം വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു പണികളൊക്കെ. അപ്പോൾ കുറച്ച് എന്താ പറയുക, തുണികളൊക്കെ എടുത്ത് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അകത്ത് ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് ഇടാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പോയിട്ട് അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം സ്ഥിരം നമ്മൾ ഈ കിച്ചണിൽ തന്നെ ഇങ്ങനെ നിന്ന് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്കൊരു ബോറടിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ മാറിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യണത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. പക്ഷേ നമ്മൾ എന്തായാലും സ്ഥിരമായിട്ട് ഒരേ പണികൾ തന്നെയാണ് കേട്ടോ തുടർന്ന് പോകൽ. അപ്പോൾ ഏതായാലും ചോറും കറികളും ഒക്കെ നമുക്ക് സാവകാശം ഉണ്ടാക്കട്ടോ. അപ്പോൾ ഞാൻ ദോശക്ക് അരി അരച്ച് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ദോശമാവൊക്കെ നല്ലോണം പൊങ്ങി വന്നിരുന്നു. അപ്പോൾ രാവിലെ തന്നെ നീച്ചിട്ട് ദോശമാവ് പൊങ്ങിക്കണോന്നൊക്കെ ഇങ്ങനെ നോക്കൂട്ടോ. അതിങ്ങനെ പൊങ്ങി കാണുമ്പോൾ ഒരു സുഖമാണല്ലേ നമുക്ക്, ആർക്കാണെങ്കിലും അങ്ങനെയാണ്. ദോശമാവൊന്നും പൊങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് അതോടുകൂടി നമ്മൾ ഇൻട്രസ്റ്റൊക്കെ പോകും കേട്ടോ. അപ്പോൾ മോൾക്ക് ദോശ ഇങ്ങനെ ഓരോന്നായിട്ട് ചുട്ട് കൊടുക്കാൻ കേട്ടോ. അത് ചമ്മന്തിയും ചട്നിയൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് കഴിക്കണം. അപ്പോൾ അവർക്ക് കൂടുതൽ ഇഷ്ടം ഇങ്ങനെ നെയ്യാക്കിയിട്ടാണ്. പക്ഷേ ഞാനിങ്ങനെ നെയ്യാക്കിയിട്ട് കഴിക്കാൻ അങ്ങനെ സമ്മതിക്കലുണ്ടോ. ഞാൻ വൈകുന്നേരമൊക്കെ മാവുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുന്നല്ല. രാവിലെ ഞാൻ പറയും ചട്നി കൂട്ടിയിട്ട് തന്നെ കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിക്കും. കാരണം ചില കറികളൊന്നും അവർക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. എന്നാൽ ചട്നി അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ചട്നി ഉണ്ടാകുമ്പോഴും അത് കഴിച്ചിട്ടില്ല എനിക്ക് ദേഷ്യം വരും കേട്ടോ. അപ്പോൾ ഞാൻ അവളെ പറഞ്ഞയച്ചിട്ട് പിന്നെ അത് ആ തുണികളൊക്കെ ഉണങ്ങിയതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് അതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ കേട്ടോ. ഒരു ദിവസം കുറച്ച് തുണികളാണ് ഉണ്ടാവുക കേട്ടോ വിരിച്ചിടാൻ. പക്ഷേ അന്ന് കുറച്ചുള്ളല്ലോ എന്ന് വിചാരിച്ചിട്ട് അടുത്ത ദിവസത്തെയും കൂടി അവിടെ വിരിച്ചിടും കേട്ടോ. അങ്ങനെ ഒന്നിച്ച് ഉണങ്ങി വരുമ്പോൾ ഒരു ലോഡാവും കേട്ടോ. അപ്പോൾ ഈ ലോഡ് കാണുമ്പോൾ പിന്നെ നമുക്ക് ദേഷ്യമാണ് കേട്ടോ മടക്കാനും പിടിക്കാനൊക്കെ. ഏതായാലും അതൊക്കെ ഒന്ന് അവിടെ കൊണ്ടുപോയി കൊണ്ടുവന്ന് വെക്കട്ടെ കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്ക് വാഷിംഗ് മെഷീനിൽ കുറച്ചും കൂടി ഉണ്ട്, അത് വിരിച്ചിടും വേണം. അപ്പോൾ ഇന്ന് നല്ലൊരു ബീഫ് ഉണ്ടാക്കുന്നുണ്ട്, അതിക്ക് നല്ലൊരു മോര് കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കല്യാണീൻ്റെ ചാനലൊക്കെ എല്ലാവരും കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ അപ്പുക്കുട്ടൻ്റെ അപ്പുക്കുട്ടൻ എപ്പോഴും കല്യാണി പറയും മോര് ഭയങ്കര ഇഷ്ടമാണ്, മോര് കറി ഭയങ്കര ഇഷ്ടമാണെന്നില്ല കേട്ടോ. അതേപോലെ തന്നെ കേട്ടോ എനിക്കും ഇവിടെ ലുല്ലക്ക് മോരും ബീഫും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബീഫായിട്ട് രാവിലെ ഇപ്പം കൊണ്ടുവന്നാൽ അപ്പോൾ അവൾ പറയും കേട്ടോ, ഇപ്പം ഇമ്മ മോരുണ്ടാക്കൊണ്ടുവന്നില്ലത്. അപ്പോൾ ഞാൻ വിചാരിച്ചു മോരും ബീഫും ചോറും ഉണ്ടാക്കാന്നില്ല കേട്ടോ. അതൊക്കെ പപ്പടം കൂടി ഉണ്ടായാൽ സൂപ്പറായിട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബീഫ് ഉണ്ടാക്കണം. അപ്പോൾ കുക്കറിലേക്ക് നല്ലോണം കഴുകിയിട്ട് ബീഫ് ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ചെറിയ സവാള ഇട്ടിട്ട് അത് നല്ലോണം വേവിച്ചെടുക്കട്ടോ. അപ്പോൾ ഇങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ നമ്മൾ വെള്ളം കുറച്ച് ആക്കി വേവിക്കാൻ നോക്കട്ടോ. അല്ലെങ്കിൽ നമ്മൾ പിന്നെ അതൊന്ന് എന്താ റോസ്റ്റാക്കി എടുക്കുമ്പോൾ ആ വെള്ളമൊക്കെ വറ്റി പോകാൻ ഒരുപാട് സമയം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏതായാലും ഇത്തിരി വെള്ളത്തിൽ നമുക്ക് ബീഫ് നല്ലോണം വേവിച്ചെടുക്കാം. ഞാനൊരു പത്ത് വിസിലൊക്കെ ഇടും കേട്ടോ. കാരണം ഇവിടെ നല്ലോണം ബീഫ് വെന്ത് നല്ലോണം കലങ്ങണം കേട്ടോ, എന്നാലാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അപ്പോൾ നിങ്ങളെ കുക്കറിനും നിങ്ങൾക്കനുസരിച്ചും ഒക്കെയുള്ള വിസിലൊക്കെ ഇട്ടിട്ട് ബീഫൊക്കെ വേവിച്ചെടുക്കാം കേട്ടോ. ഏതായാലും എനിക്ക് തോന്നുന്ന ബീഫൊക്കെ നല്ലോണം വെന്തിട്ട് കഴിക്കണത് തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെ നല്ലോണം തിരുമ്പി പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഇത്തിരി വെള്ളം ഞാനിങ്ങനെ ആക്കിയോ ചോദിച്ചാൽ ആക്കി, അങ്ങനെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ എന്താ പറയുക കുക്കർ അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് വിസിൽ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം മോരുണ്ടാക്കുക. അപ്പോൾ ചട്ടിയിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക, അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുക, ഉപ്പിടുക. നമ്മൾ ഈ പുളിവെള്ളം നല്ലോണം തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്കും തേങ്ങ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ തേങ്ങയിലേക്ക് ഞാൻ വെളുത്തുള്ളി, വലിയുള്ളി, ചെറിയ ജീരകം, പിന്നെ കുറച്ച് അരിപ്പൊടി വെള്ളം ചേർത്തിട്ട് നല്ലോണം ഇങ്ങനെ അരച്ചെടുക്കണം കേട്ടോ. നമ്മുടെ പച്ചരി കുതിർത്തിട്ട് അത് അരച്ച് ഒഴിച്ചാലാണ് കൂടുതൽ ടേസ്റ്റ്. പക്ഷേ പച്ചരി കുതിർക്കാൻ മറന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അരിപ്പൊടി ഉണ്ടായിരുന്നു, അതിട്ടിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ പുളിവെള്ളം തളിച്ച് വരുമ്പോൾ ഇത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മുടെ മോരുകറി സൂപ്പറായിട്ട് വരും കേട്ടോ. അത് മോരുകറിയൊക്കെ ഉണ്ടാക്കാൻ ഈസിയാണ്. തേങ്ങ നമ്മുടെ ഫ്രിഡ്ജിൽ റെഡിയാണെങ്കിൽ നമുക്ക് മോരുകറിയൊക്കെ ഉണ്ടാക്കാൻ ഈസിയാണ് കേട്ടോ. തേങ്ങയൊക്കെ പൊളിച്ച് ഉണ്ടാക്കുമ്പോഴത്തേക്കാണ് മടി ഉണ്ടാവുക. ഏതായാലും മോരും ബീഫും കഴിക്കാത്തവരൊക്കെ കഴിച്ചു പോയിക്കൊണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ടും പെട്ടെന്നായിട്ടും ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയും ഒക്കെയാണ് കേട്ടോ നമ്മുടെ മോര് കറി. അപ്പോൾ ഏതായാലും മോരൊക്കെ തളിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഉപ്പിട്ടിട്ടുണ്ട്, പാകത്തിന് പുളിയും ഒക്കെ നമ്മൾ നോക്കിയിട്ട് അഡ്ജസ്റ്റ് ആക്കിയിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില എന്താ കൈപ്പിടിയിലെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒന്നും വേണ്ട, കടുവട്ടിക്ക് വറുവിടി ഒന്നും വേണ്ട കേട്ടോ. അങ്ങനെ നമ്മൾ മോര് കറി സെറ്റായിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ആ ബീഫ് നല്ലോണം വെന്ത് വന്നിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു എന്താ പറയുക പാൻ എടുത്തിട്ട് അതിൽ ഇത്തിരി വല്യുള്ളി ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ നല്ലോണം ഇങ്ങോട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. വഴറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ലോണം ബ്രൗൺ നിറമാവുന്ന വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പില നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഏത് സമയത്തും കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ടോ. നമ്മളെ വീട്ടിൽ കറിവേപ്പില ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ കോരി ഒഴിക്കൂട്ടോ കറിവേപ്പില എപ്പോഴാണെങ്കിലും. പിന്നെ ഞാനൊരു തക്കാളിൻ്റെ ചെറിയ പൊട്ടിട്ടോ, ചെറിയ പൊട്ട് തന്നെ മതി, അതിങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത് ജസ്റ്റ് വാടണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മളതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം ഇതിനൊരു ലുക്കും നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ സമയത്ത് നമ്മൾ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഈ എണ്ണയിലിട്ടിട്ട് അത് നല്ലോണം ഇങ്ങനെ എന്താ പറയുക റോസ്റ്റാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ഉള്ളിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ല സെറ്റായി കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ ബീഫ് ഇതിലേക്കാണ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിട്ടില്ല ബീഫ് വരും കേട്ടോ. പിന്നെ നമ്മൾ ഇളക്കി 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 കണ്ടില്ലേ ഇത്തിരി വെള്ളമുള്ളൂ കേട്ടോ. ആ വെള്ളമാണ് വറ്റിച്ചെടുക്കുക. നല്ലോണം ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് തിളപ്പിച്ച് നല്ലോണം റോസ്റ്റാക്കി എടുത്താണ്ടല്ലോ നമ്മളെ കിടിലൻ ബീഫ് റെഡി ആയിട്ടുണ്ടോ. അപ്പോൾ സൂപ്പറാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. നമ്മൾ ആ എന്താ പറയുക കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കണോണ്ട് തന്നെ അതിൻ്റെ കളറൊക്കെ നല്ല ചുമ ചുമാന്നിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എരിവുള്ള മുളക് പൊടിയൊന്നും ഇങ്ങനെ വാരി വിതറരുത് കേട്ടോ. നമ്മൾ എരിവ് നോക്കിയിട്ട് വേണം കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണെങ്കിലും ചിലപ്പോൾ നല്ല എരിവുള്ളതൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം. അങ്ങനെ നമ്മൾ ബീഫൊക്കെ സെറ്റായിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റാണ് വേവിച്ചെടുത്താണ്ടല്ലോ നമ്മളെ കിടിലൻ ബീഫ് റെഡിയാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് തുറന്ന് നോക്കുമ്പോൾ നല്ല സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ, വെള്ളമൊക്കെ വറ്റിയിട്ട്. പിന്നെ അവിടെ ഇത്തിരി പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ സദാ ചെയ്യണത് പോലെ പാത്രങ്ങളൊക്കെ ഈ സിങ്കും ഒക്കെ ഒന്ന് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അകത്ത് പിന്നെ ഞാൻ രാവിലെ തന്നെ പണികളൊക്കെ തീർത്തി വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അകത്ത് വലിയ പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ പണി കഴിയുന്നതോടുകൂടി നമ്മളെ ഫുഡുമായി നമ്മളെ ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത്തിരി അലക്കാനുണ്ട്. ഇത്തിരി അല്ല കേട്ടോ, കുറച്ച് കൂടുതൽ തന്നെ ഉണ്ട്. കാരണം ഇന്നലെയും മിനിയാന്നുമായിട്ട് കറങ്ങൽ തന്നെയായിരുന്നു കേട്ടോ. ഓരോ വിശേഷങ്ങളുണ്ടാവും, അതിന് പോകും. അപ്പോൾ നല്ല ഡ്രസ്സൊക്കെ ഞാനിങ്ങനെ കല്ലിലിട്ടിട്ടാണ് കേട്ടോ അലക്കൽ. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കി വിരിച്ചിടാമെന്ന് വിചാരിച്ചിട്ടോ. കുറേ ഞാൻ അങ്ങനെ എന്താ പറയുക, വെള്ള ഇബാൻ്റെ വെള്ളയും അങ്ങനത്തെ മക്കളെ ചെറിയ ഡ്രസ്സും അങ്ങനത്തൊക്കെയായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ അലക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചുരിദാർ വെല്ലം ഇങ്ങനെ സോപ്പൊക്കെ ഇട്ടിട്ട്, നമ്മൾ നല്ല ചുരിദാറൊക്കെ അലക്കുമ്പോൾ നല്ലോണം സോപ്പാണ് തേക്കുക. എന്നിട്ട് ഇങ്ങോട്ട് പതപ്പിച്ചിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് കുത്തി പിഴിഞ്ഞെടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ ലുക്കൊക്കെ പോകും കേട്ടോ. അല്ലെങ്കിൽ നല്ല സോപ്പ് പൊടിയിലിട്ടിട്ട് ഇങ്ങോട്ട് ഒലുമ്പി എടുത്താലും മതി കേട്ടോ. ചളിയൊന്നും ഉണ്ടാവില്ലല്ലോ, നമ്മൾ കുട്ടികളൊന്നും അല്ലല്ലോ. അപ്പോൾ അത് ആ പരിപാടിയും കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ ഈ ചുരിദാർ മാത്രം വെയിലിൽ വിരിച്ചിടുന്നുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ വെള്ളം വാർന്നിട്ട് പിന്നെ നമുക്ക് അകത്ത് കൊണ്ടുപോയിട്ട് മേലെ റൂം എന്താ പറയുക ഇട്ടിട്ട് ഉണക്കലാണ് കേട്ടോ ചെയ്യൽ. നല്ല ഡ്രസ്സൊക്കെ അങ്ങനെ നല്ലോണം കെയർ ചെയ്യണോടത്തോളം കേട്ടോ നമ്മൾ ശ്രദ്ധി ശ്രദ്ധിക്കണോടത്തോളം കേട്ടോ നമ്മൾ ഡ്രസ്സൊക്കെ എന്താ നിൽക്കുക. അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക ഡ്രസ്സുകളൊക്കെ അലക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തോർത്തുമുണ്ടൊക്കെ നമ്മൾ എന്തായാലും കല്ലുമ്മ തന്നെ അലക്കാൻ നോക്കുക കേട്ടോ. അത് അതിന് നല്ലൊരു അടിപൊളിയായിട്ട് നിൽക്കണമെങ്കിൽ കല്ലുമ്മ അലക്കണം. നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ ഒന്ന് കറക്കിയെടുത്താൽ അതിൻ്റെ ഒരു ബാഡ് സ്മെല്ല് എപ്പോഴും ഉണ്ടാവും. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന തോർത്തും കാര്യങ്ങളൊക്കെ നല്ലോണം വൃത്തിയാക്കി എടുക്കുക. അങ്ങനെ അതാ എല്ലാതും ഒലുമ്പി എന്താ എടുത്തിട്ടുണ്ട് കേട്ടോ. മക്കളതൊക്കെ ഞാനിവിടെ തന്നെ വർക്ക് ഏരിയയിൽ തന്നെ വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റേത് കൊണ്ടുപോയിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് ഒന്നിങ്ങോട്ട് വെയിൽ തട്ടിക്കട്ടെ കേട്ടോ. അപ്പം മുറ്റത്തേക്ക് പോയപ്പോൾ നമ്മുടെ ചെമ്പരത്തി പോകുമ്പോൾ ഒരുപാട് ചെമ്പരത്തി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചെമ്പരത്തി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിലൊക്കെ, ഒരു വെറൈറ്റി ചെമ്പരത്തി ഉണ്ടോ. ഇവിടെ വരുന്നവരൊക്കെ അതിൻ്റെ കൊമ്പ് ഇങ്ങനെ ചോദിക്കും കേട്ടോ. കാരണം ഇത് ഞാനിങ്ങനെ മേടിച്ചതാണ് കേട്ടോ. പക്ഷേ കൊമ്പ് കൊണ്ടുപോയവർക്കൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ.
ബെഡ് ചെയ്ത തൈ.
എന്താ പറയുമല്ലോ, അങ്ങനെ ഉണ്ടാക്കിയതാ തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഇത് ആരെ വീട്ടിലും ഉണ്ടാകത്തുന്ന കേട്ടോ എനിക്ക് തോന്നുന്നത്. കണ്ടോ ചെമ്പരത്തി നിങ്ങൾ കാണില്ലേ, നല്ല സൂപ്പർ പൂവാട്ടോ, നല്ലൊരു കളറൊക്കെ ഉണ്ടോ. ഞാൻ തന്നെ ഇത് പിന്നെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ ഷോപ്പിൽ വാങ്ങിക്കാൻ പോകുമ്പോഴൊന്നും ഈ കളർ പിന്നെ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ ഇവിടെ നല്ലോണം ഈ പൂവ് വിരിഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്തൊക്കെ പോയിട്ട് നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ചെമ്പരത്തിയാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടോളൂ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് കാണുന്നത്. നല്ലൊരു കളറല്ലേ, നല്ല ഒരുപാട് പൂവും വിരിയും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.